ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് Diya Mirza. Government U P S Attukal സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. ജനപ്രിയ നോവലിസ്റ്റായ മുട്ടത്ത് വർക്കിയുടെ ഒരു കുടയും കുഞ്ഞുപെങ്ങളും എന്ന കഥയുടെ റിവ്യൂ കേട്ടാലോ?
ഒരു കുടയും കുഞ്ഞുപെങ്ങളും. ബന്ധങ്ങളുടെയും സ്നേഹത്തിൻ്റെയും ആഴത്തെ വാക്കുകളിലൂടെ ഹൃദയസ്പർശിയായും ലളിതമായും അവതരിപ്പിക്കുന്ന ശ്രീ മുട്ടത്ത് വർക്കി രചിച്ച മനോഹരമായ ഒരു novel ആണ് ഒരു കുടയും കുഞ്ഞുപെങ്ങളും. അമ്മയും അച്ഛനുമില്ലാത്ത സഹോദരങ്ങൾ ആയിരുന്നു ബേബിയും ലില്ലിയും. ബേബിയുടെയും ലില്ലിയുടെയും സ്നേഹബന്ധത്തിന്റെ കലർപ്പില്ലാത്ത ആവിഷ്കാരമാണ് ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ബേബിയും ലില്ലിയും അമ്മയുടെ സഹോദരിക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. ശക്തമായ വലിയ മഴ പെയ്യുന്ന ഒരു ദിവസം തൻ്റെ കുഞ്ഞുപെങ്ങൾ മഴ നനയുന്നത് കണ്ട ബേബി അവളോട് ഗ്രേസി എന്ന കുട്ടിയുടെ കുടയിൽ കയറി സ്കൂളിലേക്ക് പോകാൻ പറഞ്ഞു. ഞാൻ ഓടി വേഗം സ്കൂളിലെത്താം എന്ന് ബേബി ലില്ലിയോട് പറഞ്ഞു. കുടയിൽ കയറ്റാമോ എന്ന് ചോദിച്ച ലില്ലിയെ ഗ്രേസി ചീത്ത പറഞ്ഞു. ആ നാട്ടിലെ പണക്കാരിയായിരുന്നു ഗ്രേസി. ഗ്രേസിയുടെ വക ഭൂപ്രദേശത്താണ് പേരമ്മയും ലില്ലിയും ബേബിയും താമസിച്ചിരുന്നത്. പേരമ്മ എപ്പോഴും ബേബിയെയും ലില്ലിയെയും തല്ലുമായിരുന്നു. നല്ല വസ്ത്രങ്ങൾ പോലും അവർക്കുണ്ടായിരുന്നില്ല. തൻ്റെ പെങ്ങളെ കുടയിൽ കയറ്റാതിരുന്ന ഗ്രേസിയുടെ നെറ്റിയിൽ ബേബി കല്ലെറിഞ്ഞു. താൻ ചെയ്തത് തെറ്റാണെന്നറിയാവുന്ന ബേബി പോലീസ് പിടിക്കുമെന്ന പേടി കൊണ്ട് പതിനൊന്ന് വയസ്സുകാരനായ ബേബി നാടുവിടുന്നു. മനോഹരമായ ചില്ലു കൈപ്പിടിയിൽ കുരുവിയുടെ രൂപമുള്ള കുടയുമായി തിരികെ വരാമെന്ന് ലില്ലിക്ക് വാക്ക് നൽകിയാണ് ബേബി നാടുവിട്ടത്. പേരമ്മയുടെ തല്ല് സഹിക്കാൻ കഴിയാതെ ലില്ലി വീട് വിട്ടിറങ്ങുന്നു. ബേബി പട്ടണത്തിലെത്തി ചെറിയ ചെറിയ ജോലികളെല്ലാം ചെയ്തു കുട വാങ്ങാനുള്ള കാശ് കൂട്ടാൻ തുടങ്ങി. ആ കാശ് ബേബിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടി മോഷ്ടിച്ചു. അങ്ങനെ ബേബി ആ ജോലി ഉപേക്ഷിച്ചു. വീട് വിട്ടിറങ്ങിയ ലില്ലിയെ ഒരു ഡോക്ടറും കുടുംബവും രക്ഷപ്പെടുത്തി സ്വന്തം മകളെ പോലെ വളർത്തി. ബേബി ഒരിക്കൽ സഹായിച്ച സൗദാമിനി എന്ന സ്ത്രീ ബേബിയെ സംരക്ഷിച്ച് തൻ്റെ അനുജനായി വളർത്തി. ലില്ലിയെയും ഡോക്ടറുടെ മകളെയും സംഗീതം പഠിപ്പിക്കുന്നത് സൗദാമിനിയാണ്. അങ്ങനെ ബേബിയും ലില്ലിയും ഒന്നിക്കുന്നു. ബേബി മിടുക്കനായി പഠിച്ച് ഒരു ഡോക്ടറായി. ബേബിയുടെ അടുക്കൽ ചികിത്സയ്ക്കായി എത്തിയ യുവതി ഗ്രേസിയാണെന്ന് ബേബി മനസ്സിലാക്കുന്നു. ബേബി ഗ്രേസിയിൽ നിന്ന് പ്രതിഫലം വാങ്ങാതെ നിരസിക്കുന്നു. പകരം ഒരു കുട തന്നാൽ മതിയെന്ന് ബേബി ഗ്രേസിയോട് പറയുന്നു.
തൻ്റെ കുഞ്ഞുപെങ്ങളെ കുടയിൽ കയറ്റാതിരുന്ന ഗ്രേസിയോടുള്ള ബേബിയുടെ മധുര പ്രതികാരമായിരുന്നു അത്. കഥയുടെ തുടക്കം വായനക്കാരെ വിഷമിപ്പിക്കുമെങ്കിലും അവസാന ഭാഗം സന്തോഷം നിറയ്ക്കുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, മലയാളിക്ക് വായനയുടെ വലിയൊരു ലോകം സമ്മാനിച്ച അനശ്വര പ്രതിഭയായ മുട്ടത്ത് വർക്കിയുടെ ഒരു കുടയും കുഞ്ഞുപെങ്ങളും എന്ന കഥ എല്ലാവരും വായിക്കുമല്ലോ കൂട്ടുകാരെ.